കേരളീയ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പിന്നെ മാധ്യമ സ്ഥാപനങ്ങളാണ് മീഡിയ വണ്ണും മാധ്യമം ദിനപത്രവും. mediaone കുറേ കാലമായി തുടങ്ങിയിട്ടുണ്ട്. മാധ്യമം ദിനപത്രവും മോശമൊന്നുമില്ല. ഇവരുടെ താത്വികാചാര്യനായിട്ടുള്ള ഒ അബ്ദുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ കണ്ട ആപ്പിളായിട്ട് തോന്നുക, ഓറഞ്ചായിട്ട് തോന്നുക, പൈനാപ്പിളായിട്ട് തോന്നുക, കടിക്കാൻ തോന്നുക, പിടിക്കാൻ തോന്നുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്. വയസ്സനാണ്. വൃദ്ധരതി എന്നല്ലാതെ അതിനെ വിശേഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കടിക്കാനുള്ളതാണ്, ആപ്പിളാണ്, പാമ്പഴാണ്, പിന്നെ ചക്കപ്പഴമാണ്, പിടിക്കാനുള്ളതാണ് എന്നുള്ളതൊന്നല്ല നിൽക്കുന്നത്. വർഗീയ പ്രചരണത്തിൽ ഒട്ടും മോശമില്ല. സ്ത്രീവിരുദ്ധത മാത്രമല്ല വർഗീയ പ്രചരണത്തിൽ. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത, രണ്ട് വാർത്തകൾ അവർ കൈകാര്യം ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചു. ഒന്ന് UP-യിൽ, തലക്കെട്ട് തന്നെ എങ്ങനെയാണ് ടൈറ്റിൽ, പിന്നെ അവർ ഓൺലൈനിനകത്ത് UP-യിൽ മുസ്ലിം യുവാക്കളെ ആൾക്കൂട്ടം ആക്രമിച്ചു. കേട്ടാ തോന്നും പിന്നെ വർഗീയമായിട്ടുള്ളൊരു പ്രശ്നമാണെന്ന്. ഹിന്ദുക്കളെല്ലാം കൂടി വന്നിട്ട് പിന്നെ മുസ്ലിങ്ങളെ ആക്രമിച്ചു എന്നുള്ള രീതിയിലാണ്. ഈ മണിപ്പൂർ കലാപത്തെ പോലെ അവരങ്ങനെ വളരെ മോശമായിട്ടാണ് ക്രിസ്ത്യാനികളെ ബാക്കിയുള്ളവർ ആക്രമിച്ചു. അങ്ങനൊന്നുമില്ല. കുക്കികളിൽ ക്രിസ്ത്യാനികളുണ്ട്, മെയ്ത്തികളിലും ക്രിസ്ത്യാനികളുണ്ട്. എത്നിക് ഇഷ്യൂ ആണ്, ഗോത്ര പിന്നെ വിഷയമാണ്. പക്ഷെ അതിനെ ഇവർ എപ്പോഴും ഇവർ വർഗീയമായിട്ട് ഇങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കും. ഇത്ര കണ്ട് വൃത്തികെട്ട വർഗീയത പ്രചരിപ്പിക്കുന്ന വേറെ സ്ഥാപനമില്ല. എഡിറ്റോറിയൽ ബോർഡിൻ്റെ യോഗ കൂടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ എഡിറ്റോറിയൽ ടീം അവതരിപ്പിക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ രണ്ട് ചാനലുകളേ ഉള്ളൂ അങ്ങനെ വൃത്തികേട് കാണിക്കുന്നത്. ഒന്ന് മരമുറിക്കാരുടെ റിപ്പോർട്ടർ channel. റിപ്പോർട്ടർ ചാനലിൽ അവരെ പിന്നെ എഡിറ്റോറിയൽ ടീമിൻ്റെ ലീഡ് ചെയ്യുന്ന ആൾക്കാരിരുന്ന് സ്മൃതിയാണെങ്കിലും സുജയ, ഉണ്ണിബാലകൃഷ്ണൻ, ഇപ്പോൾ നികേഷ് വിട്ടുപോയെങ്കിലും നികേഷ് ഉണ്ടായിരുന്നപ്പോൾ നികേഷ്, അരുൺ, അവരിരുന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാം. അതിനിടയിൽ കൂടെ ഈ മരമുറിക്കാരനെയും കൊണ്ട് നിർത്തും, കാരണം അവൻ്റെ കാശല്ലേ അല്ലേ. ഇതേപോലെ തന്നെയാണ് മീഡിയ വണ്ണിനകത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അജിംസും നിഷാദ് റാവുത്തറും മാത്രമല്ല, പിന്നെ ആ പെൺകുട്ടിയുണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല, അതിലറിയപ്പെടുന്ന ജേർണലിസ്റ്റ് ഉണ്ടല്ലോ. പക്ഷേ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ദാവൂദ് വന്നിരിക്കും. ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ വൃത്തികെട്ട ഒരുത്തൻ എന്ന് തന്നെ പറയേണ്ടത്. തനി വർഗീയത മാത്രമേ വായിന്ന് വരുള്ളൂ. അത് മാത്രമല്ല, സ്ഥാപനത്തിനകത്ത് മാധ്യമ ദിനപത്രത്തിനകത്തും അതേപോലെ തന്നെ മീഡിയ വണ്ണിനകത്തുള്ള സ്റ്റാഫിന് ഭയങ്കര എതിർപ്പുണ്ട് ഇതിൽ. ഇയാൾ കണ്ടന്റിനകത്തൊക്കെ കയറി ഇടപെടുക. ഇയാൾക്ക് എന്താണ് ഇയാൾ ഉദ്ദേശം എനിക്കറിയില്ല. 2047 ഇന്ത്യ ഭരിക്കാൻ വേണ്ടി തീരുമാനിച്ച പോപ്പുലർ ഫ്രണ്ടിന് വരെ ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു ബൂസ്റ്റിംഗ് നൽകിയിട്ടുള്ളത് ഇവരായിരുന്നു. പക്ഷേ ഇവരാൾക്കാരാരും ഒരു കാലത്തും ഒരു കേസിലും പെടില്ല. കാരണം ഇവർക്കറിയാം കേസിൽ പെടാതിരിക്കാൻ. ഇവരുടെ മക്കളെ, പെൺമക്കളെ എല്ലാവരും നന്നായിട്ട് പഠിപ്പിക്കും. എന്നിട്ട് ഈ പാവപ്പെട്ട സുന്നികളടുത്തും മുജാഹിദുകളടുത്തും പറയും, പെൺകുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല, പെൺകുട്ടികളെ പിന്നെ ക്യാമ്പസിൽ വിടുന്ന അപകടമാണ്. ഇവരുടെ മക്കളെല്ലാം നല്ല നിലയിലാണ് പോവുക. ഇവർക്ക് എവിടെയെങ്കിലും നല്ല ഗൾഫിലൊക്കെ ആണെങ്കിൽ നല്ല ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആൾക്കാരെ തന്നെ കൊണ്ടുവരും, ജമാഅത്തുകാരെ മാത്രം കൊണ്ടുവരും. ഈ സുന്നികൾക്കും ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ഇവർ പറയണതെല്ലാം കേട്ടിട്ട് ഈ ഇവരുടെ താത്വികമായിട്ടുള്ള അവലോകനം കേട്ടിട്ട് അതിന് പുറകെ പോവുകയും ചെയ്യും. അവർ പോയിട്ട് കേസിലും പെടും, NIA കേസിലും പെടും, പുറം ലോകം കാണാത്ത മാതിരി അകത്തും പോയി പെടും. ഇതാണ് ഉണ്ടാവുന്നത്. ഒരൊറ്റ ജമാഅത്തുകാരൻ ഏതെങ്കിലും കേസ് പെട്ടായിട്ട് കേട്ടിട്ടുണ്ടോ? ബാക്കിയുള്ളവരെ വെച്ച് കളിക്കുക അവർ പരിപാടി.
UP-യിൽ രണ്ട് യുവാക്കളെ, മുസ്ലിം യുവാക്കൾ തലക്കെട്ടാ, അതായത് ഇരയാവുമ്പോൾ മുസ്ലിം എന്നുള്ള പേര് ഉപയോഗിക്കുക. അതേസമയം നമ്മൾ എപ്പോഴും പറയുകയാണ് അൽഖയ്ദ മുസ്ലിം തീവ്രവാദമാണ്, ISIS മുസ്ലിം തീവ്രവാദമാണെന്നാണ് അവർ പറയും. തീവ്രവാദത്തിന് മതമില്ല. അപ്പോൾ ഇവരെ ന്യായീകരണതാ, തീവ്രവാദത്തിന് മതമില്ല. എടോ, തീവ്രവാദത്തിന് മതമില്ല, കൊല്ലുമ്പോൾ തീവ്രവാദത്തിന് മതമില്ല എന്നുണ്ടെങ്കിൽ അടി കിട്ടുമ്പോഴും പിന്നെ അതിന് മതം ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ, മതം നോക്കിയിട്ടല്ലോ. ഇതിൻ്റെ ഫാക്റ്റ് എന്താ? ഈ UP-യിൽ ഈ രണ്ട് ചെറുപ്പക്കാർ ഒരു കടയിൽ പോയിട്ട് കടക്കാരനെ അടിച്ചു, ഇവരുടെ ഗുണ്ടായിസം നടത്താൻ പോയി. ഞാൻ ആ ലിങ്ക് എന്തായാലും പിന്നെ ഇവർ ആ ലിങ്ക് നാളെ എടുത്ത് കളയുന്ന ഇരുത്തിട്ട് ഞാൻ അതിൻ്റെ URL എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അറിയില്ലല്ലോ, നമ്മൾ പിന്നെ അവസാനം പിന്നെ നമുക്കെതിരെ ഡിഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ട് ഇവർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു കടക്കാരനെ പോയിട്ട് അടിച്ചു. കടക്കാരനെ അടിച്ചപ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാർ കൂടിയിട്ട് ഇവരെ തിരിച്ചടിച്ചു. നന്നാക്കി പട്ടിയ തല്ലുന്ന മാതിരി തല്ലി. ആ തല്ല് കിട്ടേണ്ടതാണെന്നേ. ഞാൻ നിങ്ങളുടെ ആരെങ്കിലും അടുത്ത് വന്നിട്ട് ഒരു തോന്നിയാസം കാണിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ കള്ളു കുടിച്ചിട്ട് എന്തെങ്കിലും തോന്നിയാസം കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണെ കയറി പിടിച്ചു കഴിഞ്ഞാൽ എന്നെ എല്ലാവരും കൂടി അടിക്കുമ്പോൾ ക്രിസ്ത്യൻ യുവാവിനെ അടിച്ചു എന്നുകൊണ്ട് കാര്യമുണ്ടോ? രാജൻ ജോസഫ് എന്നാണല്ലോ എൻ്റെ പേര്, അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യനാണല്ലോ. ക്രിസ്ത്യൻ യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഇത് ജാതി നോക്കിയിട്ടാണ് ആൾക്കാരടിക്കണേ. തോന്നിയാസം കാണിക്കാൻ പോയാൽ ഇപ്പോൾ ഒരു പോക്കറ്റ് അടിക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ സമയത്ത് ചിലപ്പം നാട്ടുകാർ നാല് പേരുണ്ടെങ്കിൽ അടിക്കും. ഇവൻ്റെ ജാതി മതം ചോദിച്ചിട്ടാ അടിക്കണത്. അടിക്കുന്നവർ തന്നെ ഇവൻ്റെ മതത്തിൽപ്പെട്ടവരുണ്ടെന്നേ. അതാലോചിച്ച് നോക്ക്. ഈ രീതിയിലാണ് mediaone വളരെ വൃത്തികെട്ട രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. വേറൊന്ന്, ഇസ്രായേലിൽ നിന്ന് പിന്നെ 55 പലസ്തീൻ തടവുകാർക്ക് ഇസ്രായേൽ മോചനം നൽകി. അവരവിടെ പിന്നെ മറ്റേ ആശുപത്രിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ആൾക്കാരായിരുന്നു. അൽഫിഷ ആശുപത്രിയിൽ നിന്ന് പിന്നെ പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ആൾക്കാരായിരുന്നു. അൽഫിഷ ആശുപത്രിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന സ്ഥിതി, ഇപ്പോൾ ആശുപത്രികൾക്ക് നേരെ ബോംബിട്ടു എന്നൊക്കെ പറയും. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പിന്നെ സ്ത്രീകളും കുട്ടികളും മരിച്ചു, ഇതാണ് അവർ പറയുക, ഇരവാദം ഉന്നയിക്കുക. ഇവർ ഈ തീവ്രവാദികൾ അവിടെ കേന്ദ്രീകരിക്കുകയും അവരുടെ ഒളിസങ്കേതമായിട്ട് ഉപയോഗിക്കുകയും എന്നിട്ട് അതിന് മനുഷ്യ കവചമായി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപയോഗിക്കുകയും ചെയ്യുക. സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് കരുതിയിട്ട് ഇവന്മാരെ പിടിക്കാതിരിക്കാൻ പറ്റുമോ ഇസ്രായേൽ സേനയ്ക്ക്? അവർ കയറി അടിക്കൂലേ? അത് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, ഇതിന് സമാനമായിട്ടുള്ള തെളിവുകൾ കേരളത്തിലുണ്ട്. ഇപ്പം ഗെയിൽ പൈപ്പ് ലൈനിനെതിരായിട്ടുള്ള സമരം നടത്തിയ സമയത്ത് കേരളത്തിൽ എന്താ സംഭവിച്ചത്? പോലീസ് വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ സ്ത്രീകളെ മുമ്പിൽ നിർത്തുക. ജമാഅത്താർ മുമ്പിൽ നിൽക്കൂല കേട്ടോ, അവരുടെ പെണ്ണുങ്ങളും കുട്ടികളൊന്നുമില്ല. ഈ പാവപ്പെട്ട സുന്നികളെ പിന്നെ ഇളക്കി വിട്ടിട്ട് അവരെല്ലാം കൂടി, അതായത് ഭൂമിക്കടിയിൽ കൂടി തീപ്പന്തമാണ് പോകുന്നത്, നാളെ ബോംബാണ് പോകുന്നത്, ഇത് പൊട്ടിത്തെറിക്കും, നമ്മളെല്ലാം പിന്നെ ജീവൻ അപകടത്തിലാവുന്ന തെറ്റിദ്ധരിപ്പിച്ച് ഈ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ സമരം മുമ്പ് പിന്നെ മുഖത്തിറക്കുക. ഈ സ്ത്രീകളും കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ പോലീസിന് അടിക്കാതിരിക്കാൻ പറ്റുമോ? സമരം നടക്കുമ്പോൾ അടിക്കില്ല. അതുമല്ല, വെള്ളിയാഴ്ച റോട്ടിൽ കിടന്നിട്ട് അഭ്യാസം കാണിച്ചു നിസ്കരിച്ചു. ജുമാ നിസ്കാരം നടത്തിയ റോട്ടിലാണ്, പൊതു റോട്ടിൽ. പോലീസിന് ഇടപെടാതിരിക്കാൻ പറ്റുമോ? എന്തായാലും സംഘപരിവാർ ഭരണമൊന്നുമല്ലല്ലോ കേരളത്തിൽ, പിണറായി വിജയൻ്റെ പോലീസാണല്ലോ.
തോന്നിയാസം കാണിക്കുന്നതിന് പരിധിയുണ്ട്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ കെണിയിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പെട്ടുപോകരുത്. ഇസ്രായേൽ ഇപ്പം ചെയ്തിട്ടുള്ളത് ഞാൻ പറയും മനുഷ്യ നന്മയല്ലേ. അവർ പിടിച്ചെടുത്ത കുറേ ആൾക്കാരിൽ 55 പേരെ അവർ വിട്ടയച്ചു. അതിൽ ആ ആശുപത്രിയുടെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അവിടുത്തെ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. അവരെ വിട്ടയക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഇത്രയും പേർക്ക് ഈ പിന്നെ ഇസ്രായേൽ വിരുദ്ധ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വലിയ പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങളവരെ വിട്ടയക്കുന്നു, നിരപരാധികളായതുകൊണ്ട് വിട്ടയക്കുന്നു. പിന്നെ അതിൽ ചില ഡോക്ടർമാരെയൊക്കെ ഇവർ സ്വാധീനിച്ചിട്ട് ഞങ്ങളെ പട്ടിയെ കൊണ്ട് കടിപ്പിച്ചു. എന്നാൽ പട്ടിയെ കൊണ്ട് കടിപ്പിച്ച പാട് കണിക്ക് ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കി. ഇവർക്ക് കൊല്ലാനാണെന്നുണ്ടെങ്കിൽ ഇവരും തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് ജയിലിൽ തന്നെ ഇട്ടാൽ പോരെ, എന്തിനാണ് റിലീസ് ചെയ്യേണ്ട ആവശ്യം? ഇസ്രായേൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന നന്മയുണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അവർക്ക് നേരുന്നെറിയുണ്ട്. ഇപ്പുറത്ത് നിരപരാധികളായിട്ടുള്ള മനുഷ്യരെയല്ലേ hamas പിടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോഴും ബന്ദികളാക്കിയിട്ട് നിൽക്കുന്നത്? 100-200 300 പേരെ, 10,200 പേരെ വെടിവെച്ചു കൊന്നില്ലേ? അതിന് പകരം കൊല ചെയ്യപ്പെട്ടപ്പോൾ 38,000-ലധികം ആൾക്കാർ ഇതിനകം പാലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടു. ഇവർ തുടങ്ങി വെച്ചുകൊണ്ട് എന്ത് വിപ്ലവം ഉണ്ടായത്? അത് മനസ്സിലാക്കണ്ടേ. തീവ്രവാദത്തിന് ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. തീവ്രവാദം എല്ലാ കാലത്തും പരാജയമായിട്ടേ മാറുള്ളൂ. അത് ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും. ഇന്ത്യയിൽ തന്നെ ഖലിസ്ഥാൻ തീവ്രവാദം, ശ്രീലങ്കയിലെ LTTE, അതേപോലെ ഐസിസ്, അൽഖയ്ദ, ലോകത്തുള്ള ഏത് രാജ്യത്താണെങ്കിലും തീവ്രവാദം ഒരു ഘട്ടം കഴിയുമ്പം തകർന്നു പോകും. ഏത് ഘട്ട സാഹചര്യത്തിലാണെങ്കിലും. താലിബാനെ തകർത്ത് വിട്ടതല്ലേ ഒരു വട്ടം, പിന്നീട് താലിബാനെ വിട്ടുകൊടുത്തു. അഫ്ഗാനിസ്ഥാനികൾക്ക് വേണ്ടാത്ത ജനാധിപത്യവും സ്വാതന്ത്ര്യബോധമൊന്നും ഇപ്പം ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് വേണ്ടല്ലോ. എന്നാൽ നിങ്ങൾ let them Zafar എന്നുള്ള രീതിയിലാണ് തീരുമാനമെടുത്തത്. ബാക്കിയുള്ള രാജ്യങ്ങൾ അവിടുന്ന് സൈന്യത്തെ പിൻവലിച്ചു. ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുക. പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, വേറെയുള്ള കാര്യങ്ങളൊന്നും നടക്കാൻ പറ്റില്ല, ഒന്നുമില്ല. അനുഭവിക്കട്ടെ. അവർ ചോദിച്ചു പഠിച്ചതാ. അവർ പിന്നെയും താലിബാൻ തന്നെ വേണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നു. അങ്ങനെയുള്ളവർ അനുഭവിക്കട്ടെ, അത്രയേ ഉള്ളൂ. ഇപ്പൊ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലുണ്ടാവുന്ന അതേ അവസ്ഥയാണ്. അന്ന് പാകിസ്ഥാനൊപ്പം നിൽക്കാൻ അവർക്ക് താല്പര്യമായിരുന്നു. ഇപ്പോൾ അവർക്ക് എങ്ങനെയും പാകിസ്ഥാനിൽ നിന്ന് വിട്ടു വന്നാൽ മതി, ഇന്ത്യൻ്റെ ഒപ്പം ചേരണം എന്നുള്ള ആഗ്രഹം. ചിലപ്പോൾ സമീപ ഭാവിയിൽ അങ്ങനെ ഒരു പിന്നെ ആക്ഷനിലേക്ക്, ഒരു ഓപ്പറേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും ഒരു സർജിക്കൽ സ്ട്രൈക്ക് പിന്നെ പ്രതീക്ഷിക്കാമെന്നുള്ള അവസ്ഥയിൽ തന്നെ ഞാൻ നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഈ ആൾക്കാരെ 55 പേരെ വിട്ടയച്ചു. ഞാൻ ചോദിക്കട്ടെ, അപ്പുറത്തെ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ എന്തുകൊണ്ടാണ് hamas വിട്ടയക്കാത്തത്? ഇസ്രായേലിന് അവരുടെ കയ്യിലുള്ള തടവുകാരിൽ നിരപരാധികൾ എന്ന് ബോധ്യപ്പെട്ടവരെ അവർ വിട്ടയച്ചു, മനുഷ്യത്വത്തിൻ്റെ പേരില. അതേസമയം തിരിച്ച് ഈ ഹമാസിൻ്റെ കയ്യിലുള്ള ആൾക്കാർ മുഴുവൻ നിരപരാധികളാണ്. രാവിലെ റോട്ടിൽ പിന്നെ തെരുവിൽ നടക്കാനിറങ്ങിയവർ, പണിക്ക് പോകുന്നവർ, ഇവരെല്ലാം പിടിച്ചുകൊണ്ടിട്ടുള്ള ഒറ്റ സൈനികനെ പിടിച്ചിട്ടില്ല, അവർ ബന്ദികളാക്കിയിട്ടില്ല. ഇവർ വെടിവെച്ച് കൊന്നതിലും സൈനികരില്ല, അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരില്ല, മൊസാദിൻ്റെ ആൾക്കാരില്ല, ഒന്നുമില്ല. പിന്നെന്തിനാ ഈ പാവങ്ങളെ പിടിച്ചുകൊണ്ടേത്, പാവങ്ങളെ വെടിവെച്ച് കൊന്നത്? അന്ന് ഈ പിടിച്ചുകൊണ്ട് പോയാലെ വിട്ടു അയച്ചൂടെ? അത് മാത്രമല്ല, അവരെ കസ്റ്റഡിയിൽ നിന്ന് ഇടയ്ക്ക് പിന്നെ ഒരു എഗ്രിമെൻ്റ് ഭാഗമായിട്ട് കുറച്ച് ദിവസത്തേക്ക് വെടിനിർത്തലുണ്ടായ സമയത്ത് വിട്ടയക്കപ്പെട്ടവരിലുള്ള സ്ത്രീകൾ പറഞ്ഞതെന്താ, ഞങ്ങളെ സെക്ഷലായിട്ട് യൂസ് ചെയ്തു. സെക്സ് മാത്രമേ ഇവന്മാർക്കുള്ളന്നേ, ഹമാസിനെന്നല്ല. ലോകത്തുള്ള എല്ലാ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെയും അടിസ്ഥാനം സെക്സാണ്. കേരള സ്റ്റോറി സിനിമയ്ക്കെതിരെ വലിയ വർത്താനം പറയണ്ടല്ലോ. നിമിഷ ഫാത്തിമ പിന്നെ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുപോയത്, പ്രണയിച്ചു കൊണ്ടുപോയത് വേറൊരുത്തൻ, ഏർപ്പാട് നടത്തുന്ന വേറൊരുത്തൻ, ഇങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്. കേരള സ്റ്റോറിക്കകത്ത് അനാവരണം ചെയ്യുന്നുണ്ട്. ഈ മുഖത്ത് ഉപ്പുന്ന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സിനിമയാകുമ്പോൾ കുറച്ചൊരു മസാല ചേർക്കും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഫാക്റ്റല്ലേ. ലവ് ജിഹാദ് ഇല്ലാന്ന് എങ്ങനെ നിങ്ങൾ പറയുക? ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ളത്, കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നുള്ളത് വ്യക്തിപരമായി നല്ല വിശ്വാസമുള്ള, അനുഭവമുള്ള, ബോധ്യമുള്ള, നേരിട്ടറിയാവുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഉത്തരവാദിത്വത്തോടു കൂടി പറയുക. അത്തരം രണ്ട് കുടുംബങ്ങളെ എനിക്ക് വ്യക്തിപരമായിട്ട് നന്നായിട്ടറിയാം. ഒന്നൊരു ക്രിസ്ത്യൻ കുടുംബം, ഒന്നൊരു ഹിന്ദു കുടുംബം. പിന്നെ ഇല്ലാന്ന് അങ്ങനെ പറയണേ? മാത്രമല്ല ഇവരെന്തൊക്കെ ചെയ്തിട്ടില്ല. ഇപ്പം ഈ ഏകദേശം 2014 13 13 അല്ല 14 15 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, ഇസ്രായേൽ സൈന്യത്തിൻ്റെ അടുത്ത് ഈ അതിർത്തി ഭേദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പലസ്തീൻ കുടുംബം കയ്യിൽ പിന്നെ ത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പാലസ്തീൻ കുടുംബത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും അതിൽ പെൺകുട്ടി ഉണ്ടായിരുന്നു, മൈനറാണ്. ഈ പെൺകുട്ടിയെ ഇസ്രായേൽ സേന അതിർത്തിയിൽ വെച്ച് പാലസ്തീൻ സേനയ്ക്ക് ഔദ്യോഗികമായിട്ട് കൈമാറുകയാണ്. ആ പെൺകുട്ടിയെ റിലീസ് ചെയ്യുക. കാരണം കുട്ടിയാണ്, കുഞ്ഞാണ്, 10-ഓ 13 വയസ്സേ ഉള്ളൂ. പാലസ്തീൻകാർ ഭയങ്കര ആഘോഷമായിട്ട് ആ കുട്ടിയെ തോളിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കായിരുന്നു, അല്ല കാണിക്കായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും. അപ്പം പിന്നെ ഇത് ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടു നടക്കുന്നു. അതേസമയം ഇസ്രായേൽ സേനയായതുകൊണ്ടല്ലേ ഹമാസിൻ്റെ കയ്യിൽ ഒരു ഇസ്രായേലി പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ, 10-13 വയസ്സുള്ള കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ദിവസങ്ങളോളം വെച്ച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കില്ലേ, അടിമച്ചന്തയെ കൊണ്ട് വെക്കില്ലേ? ഐസിസിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടില്ലേ, യസീദി പെൺകുട്ടികളെ വരെ, 10-12 വയസ്സുള്ള പെൺകുട്ടികളെ വരെ ഇവരാദ്യം റേപ്പ് ചെയ്യും, ഇവർക്ക് കൊണ്ട് അടുത്ത് കഴിയുമ്പോൾ അടുത്ത ആൾക്ക് പിന്നെ വിൽക്കും. ലൈംഗിക ചന്ത, ലേലം വിളിക്കുക. ഇവന്മാരുടെ അസുഖം എന്താ അതാലോചിച്ച് നോക്ക്. അതിനെക്കുറിച്ച് മാധ്യമം പിന്നെ ദിനപത്രമോ mediaone ഒരക്ഷരം പറയില്ല. ഇവർക്ക് സെക്സ് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ലോ അബ്ദുള്ള ഒട്ടുള്ളവർക്കുള്ള മുഴുവൻ സെക്ഷൽ ഫ്രസ്ട്രേഷനാണ്. സെക്സൊക്കെ അനിവാര്യമാണ്, എനിക്കും നിങ്ങൾക്കും ആവശ്യമുള്ളതാണ്, ബയോളജിക്കൽ നീഡാണ്.
നമ്മളതെല്ലാം എൻജോയ് ചെയ്യുന്നവരാ. കാമശാസ്ത്രത്തിൻ്റെ നാടാണിത്. അതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെയും ഇവർക്കിത് ഒരു പിന്നെ മനോഭ്രാന്ത് പോലെയാണ്. ഇത് മാത്രമാണ് ലോകം, വേറൊന്നുമില്ല ലോകത്ത്. ആരോട് എവിടെ വെച്ച് എപ്പോഴാകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഔചിത്യബോധം സെക്സിനെ കുറിച്ച് പ്രാഥമികമായിട്ട് ആദ്യം ഉണ്ടാവണം. കാണിച്ചു കൊടുക്കുന്ന ഞാൻ പിന്നെ മറ്റൊന്ന് പറയാം, ഇവരുടെ ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ ക്രൂരതയും മറ്റുള്ളവരുടെ സൗമനസ്യവും. ഇപ്പം ഇസ്രായേലിനെ ഞാൻ പറഞ്ഞില്ല, ഇസ്രായേലിൻ്റെ നന്മയാണ് ഈ 55 പേരെ അവർ കണ്ടെത്തി, നിരപരാധികളാണ്, അവർക്ക് ഇതിനകത്ത് തീവ്രവാദ പ്രവർത്തനമായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് അവരെ വിട്ടയക്കുന്നു. അവർക്ക് വേണമെങ്കിൽ വിട്ടയക്കാതിരിക്കാതെ അവർക്ക് ഈ 55 പേരെയും കൂടെ ജയിലിലും കിട്ടാൽ പോരെ, അല്ലെങ്കിൽ കൊന്നുകളഞ്ഞാൽ പോരെ. മറ്റൊരൊറ്റ ബന്ധിയും വിട്ടിട്ടില്ലല്ലോ hamas. ഇപ്പോൾ ആദ്യത്തെ വെടിനിർത്തലിന് വിട്ടതല്ലാതെ പിന്നീട് ഇത്രയും നാളായിട്ട് വിട്ടിട്ടില്ലല്ലോ. എല്ലാവരും റിലീസ് ചെയ്യണ്ടേ? ഇവരിപ്പോൾ ചെയ്ത മാതൃക പരിഗണിക്കുകയാണെങ്കിൽ ഏത് അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടായാലും ഇസ്രായേലിലോ നോക്കേണ്ട ആവശ്യമില്ല. ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടായിട്ടുമില്ല. പോടാ പുല്ലെന്ന് പറയാനുള്ള ധൈര്യമുള്ളതാണ് മൊസാദും ഇസ്രായേലും ഒക്കെ. ക്രിസ്ത്യാനിറ്റിയോട് ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുള്ളതാ ജൂതന്മാര്, അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുള്ളതാ. നമുക്കറിയാം ഹിറ്റ്ലറിൻ്റെ കാലത്ത് അവരനുഭവിച്ചിട്ടുള്ള കെടുതികൾ, അതിനോട് പിന്നെ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുള്ളതാ. ഫാസിസത്തിനോടും നാസിസത്തിനോടും ഒക്കെ ഫൈറ്റ് ചെയ്ത് നിന്ന് സർവൈവ് ചെയ്ത് വന്നിട്ടുള്ള ടീമാണ് ഈ ജ്യൂസ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് പിന്നെ ഏജൻസി എന്ന് പറയുന്നത് മൊസാദ. ഒരു കുഞ്ഞു രാജ്യം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അമേരിക്കയുടെ പിന്നെ ഇന്റലിജൻസ് ഏജൻസി, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ റഷ്യയുടേത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഇന്ത്യയുടേതൊക്കെ. നമ്പർ 1 എന്ന് പറയുന്നത് മൊസാദ. അമേരിക്കയും ഇന്ത്യയും റഷ്യയും ബാക്കിയുള്ള രാജ്യങ്ങളും എല്ലാം അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് UAEയും സൗദിയും ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ, അതായത് ലോക മുസ്ലിങ്ങളുടെ ആരാധന പിന്നെ കേന്ദ്രങ്ങളുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുള്ള സൗദി അറേബ്യ വരെ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അവരുമായിട്ട് അലയൻസിൽ പോകുന്നത്, അവരുമായിട്ട് പിന്നെ പല തന്ത്രപരമായിട്ടുള്ള സഖ്യങ്ങൾ, സാമ്പത്തിക മേഖലയിലുള്ള സഖ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സഖ്യങ്ങൾ, യുദ്ധതന്ത്രപരമായിട്ടുള്ള സഖ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അമേരിക്ക ഉണ്ടാക്കുന്നുണ്ട്, ഓസ്ട്രേലിയ ഉണ്ടാക്കുന്നുണ്ട്, ലണ്ടൻ UK ഉണ്ടാക്കുന്നുണ്ട്, മറ്റ് പല രാജ്യങ്ങളും ന്യൂസിലാൻഡ് ഉണ്ടാക്കുന്നുണ്ട്, ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്, UAE ഉണ്ടാക്കുന്നുണ്ട്, ബഹ്റൈൻ ഉണ്ടാക്കുന്നുണ്ട്. ബഹ്റൈൻ ഇപ്പോൾ അവരുമായിട്ട് നല്ല അലയൻസിലാണ്. അത് ഈ സൂയസ് കനാൽ വിഷയങ്ങളും ബാക്കിയുള്ളത് ഇറാൻ്റെ ആക്രമണങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ തന്നെ പോകുന്നത്. എന്തുകൊണ്ടാ പോണേ അങ്ങനെയുള്ള? അതേസമയം നിങ്ങൾ ഇനിയിപ്പോൾ ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിൽ എന്താ സംഭവിച്ചത്? ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. കുത്ബുദ്ദീൻ അൻസാരി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കണ്ണീരോട് കൂടിയിട്ട് കൈകൂപ്പി നിൽക്കുന്ന ഒരു ദൃശ്യം നമ്മളെ മനസ്സിനെ ഒലച്ചതാണ് ഗുജറാത്ത് കലാപകാലത്ത്.
കുത്തുബുദ്ദീൻ അൻസാരി ഇന്ന് ജീവനോടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് കുത്തുബുദ്ദീൻ അൻസാരി ഗുജറാത്തിൽ. കേരളം അഭയം കൊടുക്കാന്നൊക്കെ പറഞ്ഞ കേരളത്തിൽ നിന്ന് വരണ്ട, അവിടെ തന്നെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഗോദ്ര കലാപത്തിൻ്റെ ഉപോൽപ്പന്നമായിരുന്നു ഗുജറാത്ത് കലാപം. പാവപ്പെട്ട സന്യാസിമാരെ ഗോദ്രയിൽ പിന്നെ ട്രെയിനിൽ കത്തിച്ച് ഇവിടുത്തെ തീവ്രവാദികൾ, മത തീവ്രവാദികൾ കൊന്നൊടുക്കിയപ്പം ജനം പ്രതിഷേധിച്ചു. അല്ലാതെ അത് നരേന്ദ്രമോദിയുടെ തലയെ കൊണ്ട് കെട്ടിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജനം പ്രതിഷേധിച്ചു, തിരിച്ചടിച്ചു. തിരിച്ചടിച്ചപ്പോൾ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അതിൽ നമുക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്. തീവ്രവാദികളല്ലാത്തവരും ചിലപ്പോൾ നിരപരാധികളും അതിനിരയായിട്ടുണ്ടാവും. പിന്നെ തൃശ്ശൂരം കൊണ്ട് ഗർഭിണിയുടെ പിന്നെ ഇതെടുത്തു, കുഞ്ഞിനെ പുറത്തെടുത്തു എന്നൊക്കെ പറയണത് അതൊക്കെ കെട്ടുകഥയാണ്, അതൊന്നും തെളിയിക്കപ്പെടാത്ത കാര്യമാണ്. അതേസമയം ബിൽക്കീസ് ബാനു കേസ് ഉൾപ്പെടെയുള്ളത് ജെനുവിനാണ്, നമുക്ക് വിഷമം തോന്നുന്ന കേസാണ് അതൊക്കെ. പക്ഷെ ഒരു ഘട്ടത്തിൽ നൊന്തവർ, സ്വന്തം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ, അതിന് കാരണക്കാരെ തെരഞ്ഞ് ആകെ ഇങ്ങോട്ട് ആഞ്ഞടിക്കും. അത് കയ്യിൽ നിന്ന് വിട്ടുപോകും. ആൾക്കൂട്ടം നിയമം കയ്യിലെടുത്താൽ അത് കയ്യിൽ നിന്ന് വിട്ടുപോകും. ആ സമയത്ത് നിരപരാധികളും പെട്ടുപോകും. പക്ഷേ കുത്തുബുദ്ദീൻ അൻസാരി കരഞ്ഞുകൊണ്ട് കൈകൂപ്പി ഇങ്ങനെ നിന്നപ്പം കൊല്ലാൻ വന്ന ആളുകൾ കുത്തുബുദ്ദീൻ അൻസാരിയെ വെറുതെ വിട്ടു. കുത്തുബുദ്ദീൻ അൻസാരി തന്നെ ഒരുപാട് സമയം, ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അവരടിക്കുക പോലും ചെയ്യാതെ, കൈയും കാലും പോലും തല്ലിയൊടിക്കാതെ വിട്ടു. കേരളത്തിലെ ജോസഫ് മാസ്റ്ററുടെ ഭാര്യയും മക്കളും അമ്മയും പ്രായമായ അമ്മയും സഹോദരിയുമൊക്കെ കരഞ്ഞ് കാല് പിടിച്ചിട്ടും അവരെ ചവിട്ടി മൂലക്കിട്ടിട്ട് ജോസഫ് മാസ്റ്ററെ കൈയും കാലും വെട്ടി ഇവര് ഇല്ലേ തീവ്രവാദികൾ. കുത്തുബുദ്ദീൻ അൻസാരിക്ക് പകരം ഏതെങ്കിലും അശോകനോ ചന്ദ്രനോ ഈ മുസ്ലിം തീവ്രവാദികളുടെ മുമ്പിൽ പെട്ടിരുന്നെങ്കിൽ എത്ര കൈകൂപ്പിയാലും ശരി, എത്ര കണ്ണീരൊഴുക്കിയാലും ശരി, അവനെ തല വെട്ടിട്ടേ അവർ പോകുള്ളായിരുന്നു. ഇതാണ് വ്യത്യാസം. തീവ്രവാദം എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു ഇസ്ലാമിക തീവ്രവാദമാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രു ഇസ്ലാമിക തീവ്രവാദമാണ്. അത് തിരിച്ചറിയാനുള്ള കഴിവ് മുസ്ലിം സഹോദരങ്ങൾക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. മഹല്ലുകളിൽ നിന്ന് ഇത്തരം തീവ്രവാദികളെ ഒറ്റപ്പെടുത്തുക, മാധ്യമ ദിനപത്രത്തിനെ ബഹിഷ്കരിക്കുക, mediaone കാണാതെക്കുക, 5 പൈസ ഇവർക്ക് നമ്മളെ വകയായിട്ട് കൊടുക്കില്ലാന്ന് തീരുമാനിക്കുക. വേറെ എത്ര ഉണ്ട്? നിങ്ങൾക്ക് വേണമെങ്കിൽ ചന്ദ്രിക ദിനപത്രം കണ്ടോന്നേ, അവനവന്റെ സമുദായത്തിൻ്റെ ആണല്ലോ, മുസ്ലിം ലീഗിൻ്റെ ആണല്ലോ. സുപ്രഭാതം കണ്ടു വായിച്ചോളി. മാധ്യമ ദിനപത്രം വീട്ടിൽ വരുത്തില്ല എന്നുള്ളത് മുസ്ലിം സമൂഹം തീരുമാനിക്കണം. അതിനെ ബഹിഷ്കരിക്കണം, ബോയ്ക്കോട്ട് ചെയ്യണം കംപ്ലീറ്റ്ലി. കേരളത്തിൽ ഇത്ര കണ്ട് വർഗീയത പ്രചരിപ്പിക്കുന്ന വേറെ പത്രമില്ല. ഞാൻ പറയട്ടെ, വീക്ഷണത്തോടോ ജന്മദിന എന്താ ജന്മഭൂമിയോടോ പിന്നെ ഇതിനോടൊന്നും താല്പര്യമായിട്ടല്ല പറയണേ. പക്ഷെ ഇത്ര കണ്ട് വൃത്തികേട് പറയണ ഒരു പത്രം, ഒരു channel കേരളത്തിൽ വേറൊന്നുമില്ല. എല്ലാത്തിലും വർഗീയത കണ്ടുകൊണ്ടിരിക്കുകയാണ്. UP-യിൽ മുസ്ലിം യുവാക്കളെ ആൾക്കൂട്ടം ആക്രമിച്ചു. അന്ന് ഏത് ആൾക്കൂട്ടം ആക്രമിച്ചു? പല BJPക്കാരെ ആക്രമിച്ചൊക്കെ അത് പറ, തലക്കെട്ടായിട്ട് അത് കൊടുക്ക്. മുസ്ലിം യുവാക്കളെ BJP ആക്രമിച്ചു എന്ന് പറ.
ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തയല്ലേ? എന്തായിരുന്നാലും ഈ പെൺകുട്ടികളെ ആപ്പിളായിട്ടും ചക്കയായിട്ടും മാങ്ങയായിട്ടൊക്കെ കാണുന്ന വൃത്തികെട്ട കൾച്ചറുള്ള ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുമ്പം, അത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പം, അതിനെ ഫോളോ ചെയ്യുമ്പം ഈ മുസ്ലിം സമൂഹം മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ് സമൂഹത്തിന് മുമ്പിൽ അപമാനിക്കപ്പെടുന്നത്, നിങ്ങളാണ് പിന്നെ ആളുകളുടെ മുമ്പിൽ അപഹാസ്യരാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കുകയാണ് വേണ്ടതെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.